അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 7.5 സെന്റ് സ്ഥലം, ഒരു പുതിയ വീടുമായിട്ട് 1150 sqft വീടുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇത് കണ്ട ബസ് റൂട്ട്, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വളരെ കുറഞ്ഞ അകലേ ഉള്ളൂ. ഇത് കണ്ട തൊട്ടടുത്ത അയൽവാസികളുടെ ബസ് റൂട്ടിൻ്റെ അടുത്താണ്. വെള്ളം, റോഡ്, പുതിയ വീടാണ്. ഒരു മാസത്തിൻ്റെ താഴെ വീടിന് ആകെ പഴക്കമുള്ളൂ കേട്ടോ. പുതിയ വീടാണ്. 15 ദിവസമായിട്ടായിട്ടുള്ളൂ വീടിന് നമ്പർ ഇട്ടിട്ട്. പുതിയ വീടാണ്. 1150ഓളം ഏകദേശം ഉണ്ട്, സുമാർ സ്ക്വയർ ഫീറ്റോളം ഉണ്ട് വീട്. നല്ല അടിപൊളി വീടാണ്. വീട്ടിൽ നമ്മൾ അത് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വീട്ടുകാരവിടെ ഇല്ലാത്തതുകൊണ്ട് ഉള്ളു വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പുറാണ്. 2 ബെഡ്റൂം, ഓഫീസ് റൂം, അടുക്കള, work area, dining hall, bathroom അറ്റാച്ച്ഡൊക്കെയുള്ള വീടാണ്. കുഴൽക്കിണർ ഇഷ്ടം പോലെ വെള്ളമാണ്, ഇഷ്ടം പോലെ വെള്ളമാണ്. 7 സെന്റ് സ്ഥലമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും 20 മീറ്റർ ഏകദേശം ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 20 മീറ്റർ ഡയറക്റ്റ് ദീക്ക് റോഡ്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. നല്ല VIP area ആണ്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. അപ്പോൾ നിങ്ങളെ ചെറിയ വിലക്കൊക്കെ വീടുകൾ കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഏത് വീട് വിളിക്കുമ്പോഴും അത് എവിടെയുള്ള വീടാണെന്നൊന്ന് നോക്കിയിട്ടേ വിളിക്കാവൂ. 600ഓളം വീടുകളുണ്ട് Musthafa Journey എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുന്ന ഏതാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് എവിടെയുള്ള വീടാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ വിളിക്കാവൂ. നല്ല അടിപൊളി വീടാണ്. ചുറ്റുഭാഗം ബൗണ്ടറി, എല്ലാ സൗകര്യങ്ങളുണ്ട്. എല്ലാ വാഹനം കയറി ചെല്ലാവുന്ന സൗകര്യമുണ്ട്.
എൻ്റെ ചുറ്റുമൊക്കെ നല്ല ബൗണ്ടറിയൊക്കെ ചെയ്ത് ചുറ്റും ഫ്രണ്ടിൽ മതിലൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ടുള്ള വീടാണ്. ഇഷ്ടംപോലെ വെള്ളമാണ്, ഉള്ളിൽ നിന്ന് കോണിയുണ്ട്. 1150 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഈ വീട് ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിലാണ്. മുക്കം മുനിസിപ്പാലിറ്റിയിൽ കല്ലുരുട്ടി ഭാഗത്താണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കം മുനിസിപ്പാലിറ്റിയിൽ കല്ലുരുട്ടി ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില, ചോദ്യം 35 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് കുറക്കാണ്ട്, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ എന്താണെന്ന് വെച്ചാൽ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.